ആരാണ് ഇസ്രായേല്യർ? ഇസ്രായേല്യർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ആരാണ്? ഹൗസ് ഓഫ് israel എന്ന് ബൈബിളിൽ പരാമർശിക്കപ്പെടുന്ന ഈ ജനത അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ വംശാവലിയിൽപ്പെടുന്നവരായി കരുതി വരുന്നു. ഖുറാനിൽ യഹൂദ മതവിശ്വാസികളെ പൊതുവെ പരാമർശിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗം ബനി ഇസ്രായേൽ എന്നാണ്. ഇസഹാക്കിൻ്റെ മകനായ യാക്കൂബിൻ്റെ മറ്റൊരു പേരാണ് israel. Bible പ്രകാരം യാക്കോബ് ഒരു ദൈവദൂതനുമായി മൽപ്പിടുത്തത്തിലേർപ്പെട്ട് വിജയം വരിച്ച് അനുഗ്രഹം നേടിയതിനാൽ ദൈവത്തെ അതിജയിച്ചവനെന്ന അർത്ഥം വരുന്ന israel എന്ന് വിളിക്കപ്പെട്ടു. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളാണ് israel ഗോത്രത്തിന് ജന്മം നൽകിയതെന്ന് തോറയും പരാമർശിക്കുന്നു. ബൈബിളിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് തവണ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പേരാണ് israel. ബൈബിളിലുടനീളം പ്രധാനപ്പെട്ട ഒരു ത്രെഡായി മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പാണ് ഈ കഥയുടെ കേന്ദ്രബിന്ദുവായ israel. Israel എന്നത് ദൈവം വാദിക്കുന്നു അല്ലെങ്കിൽ ദൈവവുമായി പോരാടുന്നവൻ എന്നർത്ഥം വരുന്ന israel എന്ന എബ്രായ പേരാണ്. ആ പേരിനെ തിരിച്ചറിയപ്പെടുന്നവർ ദൈവജനമാണ്. ഒരു ഉദ്ദേശത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഇസ്രായേല്യർ. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതിൻ്റെ ഏഴിൽ ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പുകാരനും അവൻ്റെ പരിശുദ്ധനുമായ യഹോവ ജനതയാൽ ഏറ്റവും നിന്ദിക്കപ്പെട്ടവനും വെറുക്കപ്പെട്ടവനും ഭരണാധികാരികളുടെ ദാസനുമായ ഒരുവനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: രാജാക്കന്മാർ കണ്ടെഴുന്നേൽക്കും, പ്രഭുക്കന്മാർ കാണുകയും സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യും. വിശ്വസ്തനായ കർത്താവ് നിമിത്തം, നിന്നെ തെരഞ്ഞെടുത്ത ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ നിമിത്തം തന്നെ. പ്രിയരെ, ഇതിൽ നിന്നും വ്യക്തമാണ്, ചെറിയ രാഷ്ട്രമായ ഇസ്രായേലിനോട് യുദ്ധം ചെയ്താൽ വിജയിക്കുന്നതല്ല. കാരണം israel ദൈവത്തിൻ്റെ ജനമാണ്. സകല രാജ്യങ്ങളിലെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും സാഷ്ടാംഗം പ്രണമിക്കേണ്ടി വരുന്ന ഒരു രാഷ്ട്രമായി ഇസ്രായേലിനെ കാണേണ്ടതുണ്ട്. കൂടാതെ സങ്കീർത്തനം ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ ദൈവമേ, ഇസ്രായേലിനെ അവൻ്റെ സകല കഷ്ടതകളിൽ നിന്നും വീണ്ടെടുക്കണമേ എന്ന് കാണാം. ദൈവം സകല കഷ്ടതകളിൽ നിന്നും ഇസ്രായേലിനെ മുൻകാലങ്ങളിൽ വീണ്ടെടുത്തതും ഇനി വീണ്ടെടുക്കും എന്നുള്ളതും വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നു.
റോമർ പതിനൊന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ വ്യക്തമാക്കുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ തള്ളിക്കളഞ്ഞുവോ? ഒരു തരത്തിലുമല്ല. ഞാനൊരു ഇസ്രായേല്യനാണ്, അബ്രഹാമിൻ്റെ സന്തതിയിൽ ബെന്യാമീൻ ഗോത്രത്തിൽ. ദൈവം മുന്നറിഞ്ഞിട്ടുള്ള തൻ്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഏലിയാവിനെക്കുറിച്ചുള്ള വേദഭാഗത്ത് തിരുവെഴുത്ത് എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്കറിയില്ലേ? അവൻ ഇസ്രായേലിനെതിരെ ദൈവത്തോട് എങ്ങനെ അപേക്ഷിച്ചു? വീണ്ടും റോമർ ഒൻപതിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ, എൻ്റെ ജനത്തിനു വേണ്ടി, എൻ്റെ വംശജർക്ക് വേണ്ടി ഞാൻ തന്നെ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ട് ശപിക്കപ്പെട്ടിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കാമായിരുന്നു. ഇസ്രായേൽ ജനത പുത്രത്വത്തിലേക്കുള്ള ദത്തെടുക്കൽ അവരുടേതാണ്. ദൈവിക മഹത്വം, ഉടമ്പടികൾ, ന്യായപ്രമാണം സ്വീകരിക്കൽ, ദേവാലയ ആരാധന, വാഗ്ദാനങ്ങൾ എന്നിവ അവരുടേതാണ്. അവരുടേതാണ് പിതാക്കന്മാർ. അവരിൽ നിന്നാണ് മശിഹായുടെ മാനുഷിക വംശാവലി കണ്ടെത്തുന്നത്. അവൻ സർവത്തിനും മീതെ ദൈവമാണ്, എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. ആമീൻ. അതെ, ലോകം നോക്കി നിൽക്കുന്നു ഇസ്രായേലിനെ. യുദ്ധതന്ത്രങ്ങളിൽ ഇസ്രായേലിനെ തോൽപ്പിക്കാൻ മറ്റു രാഷ്ട്രത്തിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി പോരാടുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ എത്ര പോരാടിയാലും ഇസ്രായേലിനോട് ജയിക്കുവാനോ ഇസ്രായേലിനെ കീഴ്പ്പെടുത്തുവാനോ ഒരിക്കലും സാധ്യമാകുന്നതല്ല. വീണ്ടും ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ അപ്പോൾ ആ മനുഷ്യനോട് പറഞ്ഞു, നീ ദൈവത്തോടും മനുഷ്യനോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് ഇനി നിന്റെ പേര് യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്നായിരിക്കും. ഇസ്രായേൽ എന്ന നാമം നാമാവശേഷമാകുന്നതല്ല, അത് ദൈവത്തിൻ്റെ നാമമാണ്. ദൈവം കൽപ്പിച്ചറിഞ്ഞു നൽകിയ നാമമാണ്. റോമർ പതിനൊന്നിൻ്റെ രണ്ട് മുതൽ ഏഴ് വരെയുള്ള ഭാഗങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്, ദൈവം മുന്നറിഞ്ഞിട്ടുള്ള തൻ്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഏലിയാവിനെ കുറിച്ചുള്ള വേദഭാഗത്ത് തിരുവെഴുത്തെന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്കറിയില്ലേ? കൂടാതെ ഇങ്ങനെ ഏഴാമത്തെ വാക്യത്തിൽ കാണുന്നു, പിന്നെ എന്ത്? ഇസ്രായേൽ ജനം അത്ര ആത്മാർത്ഥമായി അന്വേഷിച്ചത് അവർക്ക് ലഭിച്ചില്ല. അവരിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ നേടി, പക്ഷേ മറ്റുള്ളവർ കഠിനപ്പെട്ടു. ഇസ്രായേലിൽ ജീവിക്കുന്ന എല്ലാ ജനങ്ങളെയും ഇസ്രായേൽ ജനമെന്ന് ആത്മാർത്ഥമായി വിളിക്കാൻ സാധിക്കുന്നതല്ല. കാരണം ഇസ്രായേലിലെ ഇസ്രായേൽ മക്കൾ യഹൂദജനം മാത്രമാണ് അവസാന നാളിൽ രക്ഷപ്പെടുന്നതും ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടതും. എന്നാൽ മറ്റുള്ളവർ കഠിനപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെടുമെന്ന് റോമർക്കുള്ള ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രിയരെ, ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേലിന് തന്നെ ആയിരിക്കും അന്തിമ വിജയം. റോമർ പതിനൊന്നിൻ്റെ ഇരുപത്തിയാറിൽ വ്യക്തമാക്കുന്നുണ്ട്, ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും.
എഴുതിയിരിക്കുന്നത് പോലെ വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും, അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും. ഇസ്രായേലിന്റെ രക്ഷയെ കൃത്യമായും വ്യക്തമായും ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവരിന്ന് കഷ്ടകാലത്തിന്റെ കാലത്താണെങ്കിൽ അവരെ വിടുവിക്കാനായി സിയോനിൽ നിന്ന് യഹോവയായ ദൈവം എഴുന്നള്ളും, അവർക്ക് വീണ്ടെടുപ്പ് നൽകും, അവരെ ദൈവത്തിന്റെ സ്വന്തം ജനതയായി മാറ്റപ്പെടുത്തുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. യുദ്ധങ്ങൾ അവസാനിക്കും, ദൈവത്തിന്റെ ജനം രക്ഷിക്കപ്പെടും. എന്നാൽ മറ്റുള്ള ജനത കഠിനതപ്പെടുമെന്നും ഇതിൽ നിന്നും വ്യക്തമാണ്.